കരുവന്നൂരിൽ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ രഹസ്യ അക്കൗണ്ടുകളെക്കുറിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിവരമറിയിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഖം മൂടി പിച്ചി ചീന്തുന്ന വാർത്തയാണ്. എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ടാണ് CPM ഈ തരത്തിലുള്ള രഹസ്യ അക്കൗണ്ടുകൾ തുടങ്ങിയിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ മാത്രം 17 ഏരിയ കമ്മിറ്റികളുടെ പേരിൽ വിവിധ ബാങ്കുകളിലും സഹകരണ സംഘങ്ങളിലുമായി 25ഓളം അക്കൗണ്ടുകൾ മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ട് എന്നാണ്. 2023 മാർച്ച് 31 ബാലൻസ് ഷീറ്റ് പ്രകാരം ഈ അക്കൗണ്ടിലെ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല. എന്തുകൊണ്ട് ഈ വിവരങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടി രഹസ്യമായിട്ട് വെക്കുന്നു? കാരണം ഈ ഇലക്ട്രൽ ബോണ്ടിനെതിരായിട്ട് വലിയ പോരാട്ടം നടത്തുന്നവരാണ് എന്നാണ് മാർക്സിസ്റ്റ് പാർട്ടി സ്വയം അവകാശപ്പെടുന്നത്. രാഷ്ട്രീയ പ്രവർത്തനത്തിലും പൊതുപ്രവർത്തനത്തിലും സുതാര്യത വേണം എന്ന് പറയുന്ന ആളുകളാണ്. എന്തുകൊണ്ടാ മാർക്സിസ്റ്റ് പാർട്ടി സ്വന്തം അക്കൗണ്ടുകളുടെ കാര്യത്തിൽ ഈ സുതാര്യത പാലിക്കാത്തത്? അങ്ങനെ സുതാര്യത വേണമെന്ന് പറയുന്ന ഒരു പാർട്ടി രഹസ്യ അക്കൗണ്ടുകൾ സൂക്ഷിക്കുന്നതിൻ്റെ പശ്ചാത്തലവും അടിസ്ഥാന കാരണവും എന്താണ് എന്നറിയാൻ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്. രഹസ്യ അക്കൗണ്ടുകൾ സൂക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഒന്നുകിൽ ആ പണം കള്ളപ്പണമാണ്, അല്ലെങ്കിൽ അത് കണക്കിൽ കൊള്ളിക്കാൻ പറ്റാത്തവരുടെ കയ്യിൽ നിന്ന് സ്വീകരിച്ചിട്ടുള്ള പണമാണ്. ഈ കരുവന്നൂർ കേസിനെ സംബന്ധിച്ചിടത്തോളം ആ കേസ് പാവപ്പെട്ടവരുടെ പേരിൽ സാമ്പത്തിക തിരിമറി നടത്തി എന്നുള്ളതാണ് കരുവന്നൂർ സഹകരണ സംഘത്തെ സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുള്ള കേസ്. അതിനു വേണ്ടിയിട്ട് ബിനാമി വായ്പകൾ അനുവദിച്ചത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്? ഇത് കേവലം കരുവന്നൂരിലെ കാര്യമല്ല. തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കണ്ടല അടക്കമുള്ള നിരവധി സഹകരണ സംഘങ്ങളിൽ ഇതുപോലെയുള്ള നിരവധി തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് ആ തട്ടിപ്പുകൾ നടന്നതിൻ്റെ ചെറിയൊരു സൂചന മാത്രമാണിത്. എന്ന് പറഞ്ഞാൽ മഞ്ഞുമലയുടെ ഒരറ്റം, ഒരംശം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഞങ്ങൾ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിട്ടില്ല, ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞ് നടത്തുന്ന ഈ വായ്ത്താരി അതിനിയെങ്കിലും അവസാനിപ്പിക്കണം. മാർക്സിസ്റ്റ് പാർട്ടി ഇലക്ട്രൽ ബോണ്ട് സുതാര്യമായിട്ടുള്ള കാര്യമാണ്. മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോൾ ചെയ്തിരിക്കുന്നത് എല്ലാ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് കള്ള അക്കൗണ്ടുകൾ സൂക്ഷിക്കുന്ന പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി എന്നുള്ളത് വളരെ വ്യക്തമായിരിക്കുകയാണ്. അതുമാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടി സുതാര്യത പറയുന്ന ആളുകൾ മാസപ്പടി വിഷയത്തിൽ ചോദ്യം ചോദിക്കുമ്പോൾ എന്ത് സേവനം നൽകിയതിനാണ് മാസപ്പടി വാങ്ങിയത് എന്ന് ചോദിച്ചാൽ ഇതുവരെ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞിട്ടില്ല. കരുവന്നൂരിലെ കള്ള അക്കൗണ്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് മറുപടിയില്ല. ഇന്ന് രാവിലെയും മുഖ്യമന്ത്രി കരുവന്നൂരിൽ നിന്ന് കേട്ട ഉടനെ പത്രസമ്മേളനം നിർത്തിയോട് രക്ഷപ്പെട്ടു. അപ്പോൾ മുഖ്യമന്ത്രി എത്ര ശ്രമിച്ചാലും എത്ര ഓടി രക്ഷപ്പെട്ട് കഴിഞ്ഞാലും ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ഉള്ള ബാധ്യത എക്കാലവും മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയുടേതും ആയിരിക്കും എന്ന് ഓർമ്മിപ്പിക്കാൻ കൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം നമ്മുടെ കടമെടുപ്പ് കേസാണ്. കടമെടുപ്പ് കേസിൽ കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ വൈരാഗ്യം വെച്ച് സംസ്ഥാനത്തെ ഞെരുക്കുന്നു. ഇതാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ പ്രചരണം നടത്താൻ ശ്രമിച്ചത്. അവസാനം സുപ്രീം കോടതിയുടെ വിധി ഇന്ന് വന്നിരിക്കുകയാണ്. ആ സുപ്രീം കോടതിയുടെ വിധിയിൽ കേരളം പോയത്, സുപ്രീം കോടതിയിൽ പോയത്, കേരളം വാദിച്ചത് ഞങ്ങൾക്ക് അർഹമായിട്ടുള്ള പണം കിട്ടുന്നില്ല, 22,000 കോടി രൂപ. ആ 22,000 കോടി രൂപ കിട്ടിയില്ല, 13,000 കോടി എങ്കിലും തരണം എന്നാവശ്യപ്പെട്ടു. സുപ്രീം കോടതി ഈ വാദങ്ങളൊക്കെ തള്ളിക്കളഞ്ഞു. അവസാനം ഈ കേസിൽ ആകെ ലാഭം ഉണ്ടായിട്ടുള്ളത് കപിൽ സിബലിനാണ്. കപിൽ സിബലിന് ഏതാണ്ട് 2-2.5 കോടി കിട്ടും. ഈ നാട്ടിൽ 1600 രൂപ പെൻഷൻ കൊടുക്കാനില്ല എന്ന് പറയുന്ന സർക്കാരാണ് കപിൽ സിബലിന് 2.5 കോടി കൊടുക്കുന്നത്. അതുകൊണ്ട് ഈ കേസിലെ ഏറ്റവും അടിയന്തര ആവശ്യവുമായിട്ടാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. ആ അടിയന്തര ആവശ്യം പരിഗണിക്കേണ്ട ആവശ്യമില്ല എന്നാണ് സുപ്രീം കോടതി ഇന്ന് വിധി പ്രസ്താവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സംസ്ഥാനത്ത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ്, പെൻഷൻ കൊടുക്കാൻ പണമില്ല, അതുകൊണ്ട് കേന്ദ്ര സർക്കാർ കടമെടുപ്പിൻ്റെ പരിധി കൂട്ടണം, കേന്ദ്ര സർക്കാർ താൽക്കാലികമായിട്ടാണെങ്കിലും ഒരു കടമെടുപ്പ് പരിധിക്കപ്പുറത്തുള്ള തുക നൽകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോടതിയിൽ പോയ ആളുകൾക്ക് ആ കേസിൽ ഒരു തരത്തിലുള്ള അനുകൂലമായിട്ടുള്ള നിലപാടും സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായില്ല എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും. ആകെ നടന്നിട്ടുള്ളത് നരേന്ദ്രമോദി സർക്കാരിനെതിരായിട്ട് കുറേ കള്ളപ്രചരണം നടത്താൻ ഈ കേസ് കാരണം ഒരവസരം കിട്ടി. അപ്പൊ കപിൽ സിബലിന് കുറച്ച് സാമ്പത്തിക ലാഭവും അതോടൊപ്പം മാർക്സിസ്റ്റ് പാർട്ടിക്കും പിണറായി വിജയനും നരേന്ദ്രമോദിക്കെതിരായിട്ട് കള്ളപ്രചരണം നടത്താനുള്ള അവസരവും അത് രണ്ടും കിട്ടിയെന്ന് മാത്രമാണ്. ഇനിയെങ്കിലും ഈ കള്ളപ്രചരണം അവസാനിപ്പിക്കണം. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ ഞെരുക്കുന്നു എന്ന് പറയുന്ന ഈ പ്രചരണം അവസാനിപ്പിക്കണം. അതിന് പകരം ഞാൻ ബാലഗോപാലിനോട് ആവശ്യപ്പെടുന്നത്, ബാലഗോപാൽ ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞത് കേന്ദ്രം ഞങ്ങൾ കോടതിയിൽ പോയി അതിന് അനുകൂലമായിട്ടുള്ള വിധി വന്നില്ലെങ്കിൽ ഞങ്ങൾ പ്ലാൻ ബി ഉണ്ട് എന്നാണ്. എന്താണ് ഈ പ്ലാൻ ബാലഗോപാൽ എന്നൊന്ന് പറയണം. പ്ലാൻ ബി, ആ പ്ലാൻ ബി അറിയാൻ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. സുപ്രീം കോടതി ആകെ ഒരു കാര്യമാണ് ചെയ്തത്. സുപ്രീം കോടതി പറഞ്ഞു, അടിയന്തര ആവശ്യവുമൊന്നും പരിഗണിച്ചുകൊണ്ട് ഇപ്പോൾ കൂടുതൽ പണം തരാൻ വേണ്ടിയിട്ട് കേന്ദ്രത്തോട് നിർദ്ദേശിക്കാനാവില്ല. കേന്ദ്ര സർക്കാരുമായിട്ട് ചർച്ച നടത്താൻ, ധനകാര്യ മന്ത്രാലയവുമായിട്ട് ചർച്ച നടത്താൻ പറഞ്ഞത് ഈ വിഷയത്തിലാണ്. അതിൽ യോജിപ്പില്ലാത്തത് കൊണ്ടാണ് തിരിച്ചു വന്നപ്പോൾ കോടതി പറഞ്ഞത് ഞങ്ങൾ വാദം കേട്ടിട്ട് ഞങ്ങൾ തന്നെ വിധി പ്രസ്താവിക്കും. ആ വിധി കോടതി സംസ്ഥാന സർക്കാരിൻ്റെ ഈ കള്ളപ്രചരണം പൂർണ്ണമായും പൊളിച്ചു കാട്ടുന്ന, തുറന്നു കാട്ടുന്ന ഒരു വിധിയാണിന്ന് വന്നിരിക്കുന്നത്. സുപ്രീം കോടതി പറഞ്ഞു, ചില ഭരണഘടനാപരമായിട്ടുള്ള വിഷയങ്ങൾ, അതായത് ധനകാര്യ കമ്മീഷന്റെ റെഫറൻസിലെ പല ചോദ്യങ്ങൾ, ഫണ്ട് വീതം വെക്കലിലെ കേന്ദ്ര സംസ്ഥാന റോൾ, ബജറ്റ് നിശ്ചയിക്കുന്നതിലെ റോൾ, ഇതൊക്കെ ഒരു ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കും. ഇത് ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കുന്നതിന് ഭാരതീയ ജനതാ പാർട്ടിക്കോ കേന്ദ്ര സർക്കാരിനോ ഒരു പ്രശ്നമില്ല. കാരണം ധനകാര്യ കമ്മീഷന്റെ നിലവിലുള്ള പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മാനദണ്ഡം, അത് ഭരണഘടനാപരമായിട്ട് നിശ്ചയിക്കപ്പെട്ടുള്ള മാനദണ്ഡമാണ്. ആ മാനദണ്ഡം പാലിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇത്രയും കാലം ധനകാര്യ കമ്മീഷന്റെ ശുപാർശകൾ അനുസരിച്ച് ഈ കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടുള്ളത്. ഇനി ധനകാര്യ കമ്മീഷന്റെ ശുപാർശകളെ സംബന്ധിച്ചും ഈ മാനദണ്ഡത്തെക്കുറിച്ചും ഇന്ന് വരെ സുപ്രീം കോടതി ഈ കാര്യം പരിശോധിച്ചിട്ടില്ലാത്തത് കൊണ്ടാണ് ഇത് ഭരണഘടനാ ബെഞ്ചിൽ വെക്കുന്നത്. സുപ്രീം കോടതിക്ക് തന്നെ വ്യക്തതയില്ല ഈ കാര്യങ്ങൾ എങ്ങനെയാണ് നിർവചിക്കേണ്ടത്. അതുകൊണ്ട് അത് നിർവചിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. ഞങ്ങൾക്ക് ഒരു വിരോധമില്ല. അതിനൊരു പുനർനിർവചനം വരികയാണെങ്കിൽ ആ പുനർനിർവചനം എന്താണോ അതനുസരിച്ചിട്ട് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കും. നിലവിലുള്ള നിയമം അനുസരിച്ച് കേന്ദ്ര സർക്കാർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് 100% ശരിയാണ്. കേന്ദ്രം രാഷ്ട്രീയ വൈരാഗ്യം വെച്ച് കേരളത്തെ ഞെരുക്കുന്നില്ല. കേരളത്തിനാവശ്യമായിട്ടുള്ള സഹായം നൽകുന്നു. കേരള സർക്കാരിൻ്റെ ധൂർത്ത് അനുവദിക്കാനാവില്ല. ഇതാണ് കേന്ദ്ര സർക്കാർ എടുത്തിട്ടുള്ള നിലപാട്. അതുകൊണ്ട് കേരളം എന്ന് പറഞ്ഞാൽ കേരള സർക്കാരാണ് എന്ന് മാർക്സിസ്റ്റ് പാർട്ടി നടത്തുന്ന പ്രചരണം, ആ പ്രചരണം മുഖവിലക്കെടുക്കാൻ സുപ്രീം കോടതി തയ്യാറായില്ല. പകരം കേരളത്തിൻ്റെ ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാർ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നു. സുപ്രീം കോടതി തന്നെ പറഞ്ഞത്, ഞങ്ങൾ 3 പരിശോധനകൾ, 3 ടെസ്റ്റുകൾ, 3 മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ കേസിനെ കണ്ടത് എന്നാണ്. ആ 3 മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ കേസിനെ കണ്ടതിൽ ഒരു തരത്തിലുള്ള പ്രാഥമിക പ്രഥമ ദൃഷ്ട്യാ കേസില്ല, അടിയന്തരമായിട്ടുള്ള നഷ്ടം സംഭവിക്കുന്ന സാഹചര്യമില്ല, മാത്രമല്ല ബാലൻസ് ഓഫ് കൺവീനിയൻസ് എന്നുള്ള വശത്തിൽ യൂണിയൻ ഗവൺമെന്റിന് അനുകൂലമാണ് സാഹചര്യങ്ങൾ. അവരുടെ വാദങ്ങൾക്കാണ് പ്രഥമ ദൃഷ്ട്യാ ബലം ലഭിക്കുന്നത് എന്ന് സുപ്രീം കോടതി വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും പിണറായി വിജയൻ ഈ രാഷ്ട്രീയ പ്രചരണം അവസാനിപ്പിക്കണം, ധൂർത്ത് അവസാനിപ്പിക്കണം, സാമ്പത്തിക മിസ്മാനേജ്മെന്റ് അവസാനിപ്പിക്കണം. ഈ നാട്ടിൽ ജനങ്ങൾക്ക് പെൻഷൻ ലഭിക്കാൻ അർഹതയുള്ള ആളുകൾക്ക് പെൻഷൻ നൽകാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം.